തലസ്ഥാനത്തു നിന്നുള്ള മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം ഹാങ്ങറിൽ നിന്നും പുറത്തിറക്കുകയാണ് ഇപ്പോൾ. ബ്രിട്ടനിൽ നിന്നുള്ള യുദ്ധവിമാനം ഇപ്പോൾ പുറത്തേക്കിറക്കുന്നു. പരീക്ഷണ ടേക്ക് ഓഫും ലാൻഡിങ്ങും നടത്തിയേക്കും. സ്വാന്തന, ഇപ്പോൾ ഹാങ്ങറിൽ നിന്ന് യുദ്ധവിമാനം ഇറക്കുന്നു. ഇത്ര അധികം ദിവസം, ഒന്നര മാസത്തിലധികം ഇവിടെ കിടക്കുകയായിരുന്നു ബ്രിട്ടീഷ് യുദ്ധവിമാനം. അറ്റകുറ്റപ്പണികൾക്ക് ശേഷം നാളെ തിരിച്ചു പറക്കുമെന്നറിയുന്നു. എന്താണ് വിവരങ്ങൾ?
സ്മൃതി, ആ ദൃശ്യങ്ങളിൽ കാണുന്നത് തന്നെയാണ് ബ്രിട്ടനിൽ നിന്ന് വന്നിട്ടുള്ള എഫ് തേർട്ടി ഫൈവ് ബി എന്ന യുദ്ധവിമാനം. അതിപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ ആ thiruvananthapuram വിമാനത്താവളത്തിലുള്ള എയർ ഇന്ത്യയുടെ ഹാങ്കറിൽ നിന്നും പുറത്തേക്ക് ഇറക്കിയിരിക്കുകയാണ്. റൺവേയിലേക്ക് കൊണ്ടുവരുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം, വളരെ പതുക്കെയാണ് അത് അവിടെ നിന്നും പുറത്തേക്ക് ഇറക്കിക്കൊണ്ട് വരുന്നത്. എങ്ങനെയാണോ അത് ഹാങ്കറിനുള്ളിലേക്ക് കയറ്റിയത് അതേപോലെ തന്നെ ഒരു വാഹനത്തിന്റെ സഹായത്തോടു കൂടി തന്നെയാണ് അതിപ്പോൾ പുറത്തേക്കും ഇറക്കിക്കൊണ്ട് വരുന്നത്. ആ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ കാണുന്നത്. ഏതാണ്ട് മുപ്പത്തിയേഴ് ദിവസത്തോളമായി അത് thiruvananthapuram വിമാനത്താവളത്തിൽ ഈ ഒരു ബ്രിട്ടീഷ് യുദ്ധവിമാനം എത്തിയിട്ട് അന്ന് മുതൽക്ക് തന്നെ എപ്പോൾ ഇത് തിരിച്ചു കൊണ്ടുപോകുമെന്നുള്ള ഒരു ചോദ്യമായിരുന്നു ഉയർന്നിരുന്നത്. കാരണം ഏറ്റവും നൂതന സംവിധാനങ്ങളുള്ള അഞ്ചാം തലമുറയിൽപ്പെട്ട യുദ്ധ ബ്രിട്ടീഷ് യുദ്ധ വിമാനമാണ് ഈ എഫ് തേർട്ടി ഫൈവ് എന്ന വിമാനം. അപ്പോൾ അതിന് ഒരു സാങ്കേതിക തകരാറ് വരിക എന്ന് പറയുമ്പോൾ ഉയരെ ഉയർന്നേക്കാവുന്ന ചോദ്യം അത് സ്വാഭാവികമായിട്ടും നമുക്ക് അറിയാവുന്നതാണ്. എന്തുകൊണ്ട് ഇത്രയും ദിവസമായിട്ടും അതിനെ കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല എന്ന ചോദ്യം ബ്രിട്ടീഷ് പാർലമെന്റിലടക്കം വലിയ രീതിയിൽ ഉയർന്നിരുന്നതാണ്. അത് മാത്രമല്ല, ഇപ്പോൾ കേരളത്തിലേക്കൊക്കെ വരികയാണെങ്കിൽ വലിയ ട്രോളുകളടക്കം, കേരളം നല്ല സ്ഥലമാണ്, അതുകൊണ്ട് എനിക്ക് പോകാൻ താല്പര്യമില്ല, ഞാൻ ഇവിടെ തന്നെ കിടക്കുകയാണെന്നതടക്കമുള്ള വലിയ ട്രോളുകളടക്കം വന്നിരുന്നു. നമ്മുടെ ടൂറിസത്തിന്റെ ഒരു അംബാസിഡറായി പോലും ഇതിനെ കണക്കാക്കുന്ന ഒരു സാഹചര്യമൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
അതേ, ഒരു യുദ്ധവിമാനത്തിന്റെ സ്ഥിതി എന്നടക്കമുള്ള തമാശ രൂപത്തിലുള്ള പ്രതികരണങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായി ഉണ്ടായിരുന്നു.
അങ്ങനെ വലിയ രീതിയിൽ
ഇപ്പോൾ ഈ യുദ്ധവിമാനം നന്നാക്കാനായി അറ്റകുറ്റപ്പണികൾക്കായി ബ്രിട്ടനിൽ നിന്നും പതിനാലംഗ സംഘവും എത്തിയിരുന്നല്ലോ. അവരുടെ തിരിച്ചുപോക്ക് എപ്പോഴാണ്?
സ്മൃതി, കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പാണ് ബ്രിട്ടനിൽ നിന്നും പതിനാലംഗ സംഘം നമ്മൾ കണ്ടതാണ്. എയർബസ് നാനൂറിൽ അവർ thiruvananthapuram ത്തേക്ക് വരുന്ന കാഴ്ചകളൊക്കെ തന്നെ നമ്മൾ കണ്ടതാണ്. നമുക്കത്ര പരിചിതമല്ലാത്ത കാഴ്ചകളൊക്കെ തന്നെയായിരുന്നു. കാരണം ബ്രിട്ടനിൽ നിന്നൊരു യുദ്ധവിമാനം ഇങ്ങോട്ടേക്ക് വരിക, അത് നമ്മളങ്ങനെ സാധാരണമായി കാണുന്ന ഒരു കാഴ്ചയൊന്നും ആയിരുന്നില്ല. അതിലാണ് പതിനാലംഗ സംഘം വരികയും ഇതിന്റെ സാങ്കേതിക തകരാറൊക്കെ തന്നെ പരിഹരിക്കുകയും ചെയ്തിരിക്കുന്നത്. അവർ നിലവിൽ ഇപ്പോഴും thiruvananthapuram ത്ത് തന്നെ തുടരുകയാണ്. പതിനാലംഗ സംഘത്തെ തിരിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടി മറ്റൊരു വിമാനം എത്തുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. പക്ഷേ അത് എപ്പോഴാണ് എത്തുന്നത് എന്നുള്ള കാര്യത്തിൽ നിലവിലൊരു വ്യക്തത വന്നിട്ടില്ല. കാരണം ഇത് ഈ ഇപ്പം നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്ന എഫ് തേർട്ടി ഫൈവ് ബി എന്ന ഈ ബ്രിട്ടീഷ് യുദ്ധവിമാനം അത് നാളെ മാത്രമായിരിക്കും thiruvananthapuram ത്ത് നിന്ന് പറന്നുയരുക. ഇപ്പോൾ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഹാങ്ങറിൽ നിന്നും ഇതിനെ പുറത്തേക്ക് ഇറക്കി ഈ ഒരു റൺവേയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരു ലാൻഡിങ്ങും ടേക്ക് ഓഫും നടത്താനുള്ള ഒരു ശ്രമം കൂടി അവർ നടത്തുന്നുണ്ട്. അത് പരീക്ഷണാടിസ്ഥാനത്തിലായിരിക്കും അങ്ങനെ ഒരു ലാൻഡിങ്ങും ടേക്ക് ഓഫും ഒക്കെ നടത്താനുള്ള ഒരു ശ്രമം നടക്കുക. അതും കൃത്യമായി നടക്കുമോ, അത് അങ്ങനെ ഒരു ലാൻഡിങ്ങും ടേക്ക് ഓഫും ഒക്കെ നടക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലും ഒരു വ്യക്തത ഇതുവരെയും വന്നിട്ടില്ല. അതിനൊരു ശ്രമം നടത്തുമെന്നുള്ള കാര്യമാണ് അറിയിച്ചിരിക്കുന്നത്. ഈ പതിനാലംഗ സംഘത്തെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി, വിദഗ്ധ സംഘത്തെ തിരിച്ചു കൊണ്ടുപോകാൻ വേണ്ടി മറ്റൊരു വിമാനം വരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ഇവർ വന്നതിന് ശേഷമാണ് ഇതിന്റെ സാങ്കേതിക തകരാർ പരിഹരിക്കാനായത്. ആദ്യം ഈ കപ്പലിൽ നിന്ന് ഇത് ജൂൺ പതിനാലിനാണ് ഇന്ധനക്കുറവ് മൂലം ഇത് thiruvananthapuram എയർപോർട്ടിൽ ഇറങ്ങിയത്. പ്രിൻസ് ഓഫ് വെയിൽസ് എന്ന് പറയുന്ന ഒരു ബ്രിട്ടീഷ് യുദ്ധക്കപ്പലിൽ നിന്നാണ് ഇത് അറബിക്കടലിൽ നിന്ന് പറന്നുയർന്നത്. അപ്പോഴാണ് ഇതിന്റെ ഇന്ധനം കുറയുകയും അപ്പോൾ എത്രയും പെട്ടെന്ന് എവിടെ ഇറക്കാൻ കഴിയും എന്നുള്ള ഒരു ഇറക്കാൻ കഴിയുമെന്ന് നോക്കിയാണ് thiruvananthapuram ത്ത് ഇറക്കിയത്.
ശരി
കാരണം ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം thiruvananthapuram എയർപോർട്ടായിരുന്നു.
ശരി എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനത്തിന്റെ പരീക്ഷണ പറക്കലിലേക്ക് കടക്കുന്നു.
അങ്ങനെയാണ് ഇവിടെ ഇറക്കിയത്. അതിനുശേഷം.